Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു റൈസ് റെസിപ്പി വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്, ചിക്കൻ ഹനീത്ത്. നിങ്ങൾക്ക് എല്ലാവർക്കും തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഭയങ്കര ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പുതിയതായിട്ടുള്ള ഐറ്റംസ് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു ചിക്കൻ ഹനീത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളൊരു ഹനീത്ത് സ്പൈസ് പൗഡർ ഉണ്ടാക്കണം. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ആറ് ഏലക്ക, അര ടീസ്പൂൺ ഗ്രാമ്പു, ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു കുറച്ച് ടൈം അതൊന്ന് വറുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറണം. അതിന് ശേഷം നമുക്ക് ഇതിനെ നന്നായിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ അത്യാവശ്യം വലിയ പാത്രത്തിൽ ഏതിലാണോ നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യണത് അതിലേക്ക് ഈ സ്പൈസ് പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വിനീഗർ, പിന്നെ ഞാനിവിടെ രണ്ട് ചിക്കൻ ക്യൂബ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിക്കൻ ക്യൂബ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ചിക്കൻ ക്യൂബ് ആഡ് ചെയ്താലാണ് അതിൻ്റെ ആ ഒരു നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ വരിക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഈ മസാല എല്ലായിടത്തും ആവുന്ന പോലെ ഒന്ന് പുരട്ടിയെടുക്കുക. ഇനി ഞാനിവിടെ ഈ ചിക്കൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വെള്ളം യൂസ് ചെയ്തിട്ടാണ് റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഓൾറെഡി ചിക്കനിൽ നിന്ന് നമുക്ക് വെള്ളം വരും. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചിക്കനെ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് മാറ്റി വെക്കാം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കുക്കാവാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അവിടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെ നമുക്കിവിടെ ഒരു പാനിൽ കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് നാലഞ്ച് ഗ്രാമ്പു പിന്നെ ഒരു മൂന്ന് നാല് ഏലക്കയും കൂടി ഇട്ടിട്ട് പിന്നെ നമുക്കതിലേക്ക് രണ്ട് വലിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം വഴന്ന് കിട്ടും കേട്ടോ സവാള. അപ്പോൾ അവിടെ സവാള വഴലുന്ന സമയം കൊണ്ട് ഇവിടെ ഇതേ നമ്മൾ കുക്ക് ചെയ്ത ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എത്ര ഉണ്ട് എന്നുള്ളത് അളന്നെടുക്കണം, നമ്മൾ റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യാനാണ്. അപ്പോൾ നമുക്കിവിടെ ഏകദേശം രണ്ടര കപ്പ് ചിക്കൻ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി റൈസ് കുക്ക് ചെയ്യണ ടൈമിൽ ഈ രണ്ടര കപ്പ് സ്റ്റോക്ക് ആഡ് ചെയ്തതിന് ശേഷം ബാക്കി വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ നമ്മളുടെ സവോളൊക്കെ നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ഒരു ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കുഞ്ഞതായിട്ട് കട്ട് ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ ഭയങ്കര വിസിബിളായിട്ട് കാണണ്ട റൈസിൽ, അത് അതിൽ കൂടെ മിക്സായി പോകണം, ഇതൊന്നും ഇല്ലാത്ത പോലെ ആയി പോകണം. അപ്പോൾ തക്കാളി വഴന്ന് വന്നപ്പോൾ പിന്നെ നമ്മളൊരു പകുതി ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഒരു ഡ്രൈ ലെമൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് രണ്ടര കപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് കപ്പ് സെല്ല ബസ്മതി റൈസാണ് എടുക്കണത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ്. അതായത് നാലര കപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ബാക്കി രണ്ട് കപ്പ് കൂടി ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മൾ ചിക്കൻ സ്റ്റോക്കൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതിലത്തെ ചിക്കൻ പീസസിനെ നമ്മൾ കുറച്ച് ഓയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതായത് അതിൻ്റെ ആ ഒരു കളറ് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന പോലെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ആ ഒരു മൂന്ന് കപ്പ് റൈസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ, അത് കുക്കാവാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും ഇതേ ഈ ചിക്കനൊക്കെ ഒരു സൈഡ് നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡ് കൂടിയിട്ട് സെറ്റാക്കി എടുക്കണം. ഒന്നും കൂടി ഒരു ഡാർക്ക് കളറിലാണ് ഈ ചിക്കൻ ഹനീത്തിന്റെ ചിക്കനൊക്കെ വേണ്ടത്. അപ്പോൾ കുറച്ച് പെപ്പർ പൗഡർ കൂടി മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ റൈസൊക്കെ ഈ ഒരു ടൈം കൊണ്ട് നല്ല കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. അതിലത്തെ വെള്ളമൊക്കെ മുഴുവനായും വറ്റി, എന്നാലോ റൈസൊക്കെ അതിൻ്റെ കറക്റ്റ് വേവിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് അറേഞ്ച് ചെയ്യണമെന്ന് നോക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഒരു റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളെ ചിക്കൻ പീസസ് ജസ്റ്റ് ഒരു സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കഴിക്കാനായിട്ട് ഞാൻ ആ ഒരു ടൊമാറ്റോ ചട്നി അതുപോലെ മയോണൈസും ആണ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഓരോ ബൗളിലാക്കിയിട്ട് സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. കഴിക്കാനാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കിടിലൻ ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ഇത്രയും സിമ്പിളായിട്ടുള്ള ഈ ഒരു Chicken Haneeth recipe വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ നോർമൽ മന്തി റെസിപ്പീനെക്കാട്ടിയും ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ളതാണ് കേട്ടോ ഇതിൽ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ചിക്കൻ ഹനീത്ത് ട്രൈ ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ ഒപ്പീനിയൻ പറയുക, അല്ലാത്തവർ ഈ ഒരു റെസിപ്പി നോക്കി ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി കുക്കിംഗ് വീഡിയോസും മറ്റുള്ള വ്ളോഗ്സും ചാലഞ്ചസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ടിൽ then എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.